ഹിന്ദുക്കൾ സംരക്ഷിക്കുന്ന, നിസ്കരിക്കുന്ന, കാത്തു സൂക്ഷിക്കുന്ന ഒരു മുസ്ലിം പള്ളി. കള്ളമല്ല, നമ്മുടെ ഇന്ത്യയിൽ തന്നെയുള്ളൊരു കാഴ്ചയാണിത്. ബീഹാറിലെ നളന്ദയ്ക്കടുത്തുള്ള മാരി എന്ന ഗ്രാമം. സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ച്. ഗ്രാമത്തിലെ ഒരു പുരാതനമായ പള്ളിയിൽ നിന്നും ബാങ്കുവിളി മുഴങ്ങുന്നു. ഗ്രാമത്തിലുള്ളവർ ഭയഭക്തിയോടുകൂടി ബാങ്കുവിളി കേൾക്കുന്നു. ഗ്രാമത്തിലുള്ളവർ പള്ളിയിൽ നിന്നും നമസ്കാരം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുകയാണ്. പക്ഷേ അവരാരും മുസ്ലിങ്ങളല്ല. കാരണം ഈ ഗ്രാമത്തിൽ മുസ്ലിങ്ങളില്ല. അതിനാൽ പള്ളി പരിപാലിക്കുന്നത് ഗ്രാമത്തിലെ ആ ഹിന്ദുക്കളാണ്. ബീഹാറിലെ നളന്ദ ജില്ലയിലെ മാരി ഗ്രാമത്തിലെ ഈ പള്ളിയിൽ വിശ്വാസികളെ അഞ്ചു നേരം നമസ്കരിക്കാൻ വിളിക്കുന്ന ഒരു ഇമാമോ മുഅസീനോ ഈ ഗ്രാമത്തിലില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലും ഗ്രാമത്തിൽ നടന്ന വർഗീയ കലാപങ്ങളെ തുടർന്ന് ഇവിടുത്തെ മുസ്ലിങ്ങൾ മറ്റു ഭാഗങ്ങളിലേക്ക് കുടിയേറി പാർത്തതോടെയാണ് മാരി ഗ്രാമത്തിൽ മുസ്ലിം സമുദായത്തിൽ ആരുമില്ലാതായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ ഗ്രാമത്തിലെ ഹിന്ദു മുസ്ലിം അനുപാതം തുല്യമായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന രണ്ടായിരം ആൾക്കാരും കുർമി സമുദായത്തിൽപ്പെട്ടവരോ ഹിന്ദുമത വിശ്വാസികളോ ആണ്. മുസ്ലിങ്ങൾ ഇവിടെ നിന്നും കുടിയേറി പാർത്തതോടെ പള്ളിയുടെ നടത്തിപ്പ് ഗ്രാമത്തിലെ ഹിന്ദുക്കൾ ഏറ്റെടുത്തു. ദിവസത്തിൽ അഞ്ച് പ്രാവശ്യവും ഗ്രാമവാസികൾ പള്ളിയിലെത്തി നമാസ് നടത്തും. ബാങ്കുവിളി എങ്ങനെ ചെയ്യണമെന്ന് അറിയാത്തതിനാൽ പെൻഡ്രൈവ് ഉപയോഗിച്ചാണ് ബാങ്ക് വിളിക്കുന്നത്. പള്ളി വൃത്തിയാക്കുന്നതും കഴുകുന്നതും പെയിന്റ് ചെയ്യുന്നതുമെല്ലാം ഗ്രാമവാസികളുടെ ചുമതലയാണ്. പള്ളിയുടെ നിയമപ്രകാരം രാവിലെയും വൈകുന്നേരവും ശുദ്ധീകരിക്കണം. ഇത് മുടക്കമില്ലാതെ നടത്തുന്നതും ഗ്രാമവാസികളാണ്. പള്ളിക്ക് ഏകദേശം ഇരുന്നൂറ്റി അൻപത് വർഷത്തോളം പഴക്കമുണ്ടാകുമെന്ന് കരുതുന്നു. എന്നാൽ പള്ളി സ്ഥാപിക്കപ്പെട്ടതിനെ കുറിച്ച് രേഖകളൊന്നും തന്നെയില്ല. ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹസ്രത്ത് ഇസ്മായിൽ എന്ന മുസ്ലിം പണ്ഡിതൻ ഗ്രാമത്തിൽ വന്ന് ഇവിടുത്തെ ജനങ്ങളിൽ സ്വാധീനം ചെലുത്തിയതായി വിശ്വസിക്കപ്പെടുന്നു. അടിക്കടി വെള്ളപ്പൊക്കവും തീപിടുത്തവും പോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമായിരുന്ന ഗ്രാമത്തെ അതിൽ നിന്നും രക്ഷിച്ചത് ഇസ്മായിലാണെന്നും അദ്ദേഹം ഇവിടെ എത്തിയ ശേഷം ഇത്തരത്തിലുള്ള ദുരന്തങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഗ്രാമവാസികൾ വിശ്വസിക്കുന്നു. മാരി ഗ്രാമത്തെ ഇസ്മായിൽപൂർ മാടി എന്നും വിളിക്കാറുണ്ടായിരുന്നുവെന്ന് കഥകൾ പറയുന്നു. അദ്ദേഹത്തിന്റെ ശവകുടീരവും മസ്ജിദിന് പുറത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. അടിക്കടി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന വർഗീയ കലാപങ്ങളുടെ കഥകളൊന്നും ഈ മാരി ഗ്രാമത്തിലുള്ളവർക്ക് അറിയില്ല. ഇവിടെയുള്ളവരെ സംബന്ധിച്ച് പള്ളി എന്നത് സംരക്ഷിക്കാനും പ്രാർത്ഥനകൾ നടത്താനും വേണ്ടിയുള്ള മറ്റൊരു സ്ഥലം മാത്രമാണ്. പള്ളിയുടെ ആ വലിയ പഴയ തടിവാതിലൂടെ കടക്കുമ്പോൾ ആദ്യം കാണുന്നത് ഹിന്ദി പരിഭാഷയിലുള്ള ഖുറാനിന്റെ ഒരു പകർപ്പും നമസ്കാരം എങ്ങനെ നൽകണമെന്ന് വിശദമാക്കുന്ന സച്ചി നമാസ് എന്ന പുസ്തകവുമാണ്. എല്ലാ മംഗളകരമായ അവസരങ്ങളിലും ഗ്രാമത്തിലുള്ളവർ ആദ്യം പള്ളിയിൽ പ്രാർത്ഥന നടത്തും. തുടർന്നാണ് ക്ഷേത്രത്തിൽ പോവുകയെന്ന് അവിടുത്തെ ഗ്രാമവാസികൾ പറയുന്നു. ഉദാഹരണത്തിന് ഗ്രാമത്തിൽ നിന്നുള്ള ഒരു വരൻ ആദ്യം മസ്ജിദിലും മസാറിലും തലകുനിക്കണം. അതിനുശേഷം മാത്രമേ നമ്മുടെ ഹിന്ദു ദൈവങ്ങളെ പ്രണാമം അർപ്പിക്കൂ. അതിവിടുത്തെ നിർബന്ധിത ആചാരമാണ്. അതുപോലെ ഗ്രാമത്തിന് പുറത്തുനിന്ന് വിവാഹ ഘോഷയാത്ര വരുമ്പോഴും വരനെ ആദ്യം മസ്ജിദിലേക്ക് കൊണ്ടുപോകും. അവിടെ ദർശനം നടത്തിയ ശേഷം അവർ അവരെ ക്ഷേത്രങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. അതിനൊപ്പം തന്നെ മുടക്കമില്ലാതെ പ്രദേശവാസികൾ പള്ളിയിലെ ശവകുടീരത്തിൽ പ്രാർത്ഥനകളും അർപ്പിക്കുന്നു.
മസ്ജിദിലെ ഹിന്ദുക്കളുടെ വിശ്വാസം ഇരുന്നൂറ് വർഷം പഴക്കമുള്ളതാണ്. നിലവിൽ ഗ്രാമത്തിലെ ചില യുവാക്കളാണ് പള്ളിയുടെ പരിപാലനവും സേവാ പ്രവർത്തനവും ഏറ്റെടുത്ത് നടത്തുന്നത്. അതിന്റെ പരിപാലന ചെലവ് ഗ്രാമവാസികളാണ് വഹിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ പള്ളി ഇതിപ്പോൾ ആ മുഴുവൻ ഗ്രാമത്തിന്റെയും പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. മതഭ്രാന്തും വിദ്വേഷത്തിന്റെ ധ്രുവീകരണ രാഷ്ട്രീയവും നിലനിൽക്കുന്ന കാലത്ത്, ആരാധനാലയങ്ങൾ തകർക്കപ്പെടുന്ന കാലത്ത്, പള്ളികളും അമ്പലങ്ങളും മത്സരത്തിൽ കൊണ്ടുവരുന്ന ഇക്കാലത്ത് ഒരു മുസ്ലിം പള്ളിയെ അതിന്റെ എല്ലാ പവിത്രതയോടും കൂടി ഈ ഗ്രാമവാസികൾ നെഞ്ചോട് ചേർക്കുന്നു. അങ്ങനെയാണ് ഇത് നമുക്കെല്ലാം അത്ഭുത കാഴ്ചയാകുന്നതും. തീർച്ചയായും ഇന്നിത് നമുക്കെല്ലാം അത്ഭുതമല്ലേ? നമുക്കിന്ന് സാധാരണമായ കാഴ്ചകൾ എന്നാൽ വർഗീയ കൊലപാതകങ്ങളും കലാപങ്ങളും ഒക്കെയാണ്. അതിനൊക്കെ ഇടയിലേക്ക് ഇവർ കടന്നു വരുമ്പോൾ കണ്ടുപഠിക്കണം നമ്മൾ ഇവരെ, മാതൃകയാക്കണം ഇവരുടെ ചെയ്തികൾ. സാമുദായിക സൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും മാതൃകകളായി അവരെ നമുക്ക് എങ്ങനെ കാണാതിരിക്കാനാകും? അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണ്? നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതൊക്കെ നടക്കുമായിരുന്നോ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.